നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ national service സ്കീമിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് കെട്ടിങ്ങലിൽ നിർമ്മിച്ച സ്നേഹാരാമത്തിന്റെ പരിപാലന പ്രവർത്തികൾ നടന്നു. റോഡരികുകളും പൊതുസ്ഥലങ്ങളും മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ആരാമം നിർമ്മിച്ചത്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തും നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റും സംയുക്തമായി തയ്യാറാക്കിയ സ്നേഹാരാമം എന്ന പദ്ധതിയാണ്. അതുമായി ബന്ധപ്പെട്ട കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന വഴിയോരങ്ങളിൽ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളും ഈ പദ്ധതിയോട് സഹകരിച്ചത്. വഴിക്കടവ് പഞ്ചായത്തിലെ മൂന്ന് സ്നേഹാരാമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഇപ്പോഴും പൂക്കളും ചെടികളുമൊക്കെ മനോഹരമായി നിലനിൽക്കുന്നത് നാരോക്കാവ് യൂണിറ്റ് നിർമ്മിച്ച ഈ സ്നേഹാരാമമാണ്. അതിന് പിന്നിൽ ഞങ്ങളുടെയൊക്കെ കൈത്താങ്ങായിട്ട് ഞങ്ങളുടെ ഒപ്പം പ്രവർത്തിക്കുന്ന വഴിക്കടവ് കെട്ടുങ്ങലെ കുറച്ച് നല്ലവരായ നാട്ടുകാർ, ഹംസമാഷിന്റെ പ്രയത്നമാണ് ഈ ആരാമം ഇത്ര മനോഹരമായി ഇവിടെ നിലനിൽക്കാൻ സഹായകമായിട്ടുള്ളത്.
നൂറുകണക്കിന് പൂച്ചെടി തൈകളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. NSS programme officer M M Najeeb, staff secretary Beena Polichumakkal, സമീപവാസി ഹംസ മാസ്റ്റർ, ലീഡർമാരായ അനുപമ വി എം, ഫാത്തിമ ജന്ന, അംജദ് ഷിബിലാജ്, ഫാത്തിമ ഹന്ന, നസീം, അനില മാത്യു, അഭിജിത്ത് E P, Vishnu C R, Abhijith V S, Alisha മാനി തുടങ്ങിയവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.